വിടർന്ന കണ്ണുകളും നനുത്ത ചുണ്ടുകളുമുള്ള ഒരു മൊഞ്ചത്തി പെണ്ണ്, അതായിരുന്നു രഹ്ന. അവളെ കണ്ടപ്പോൾ, അവളുടെ അഭിനയം കണ്ടപ്പോൾ മലയാള സിനിമ ഒന്നടങ്കം പറഞ്ഞു, ഇനി മലയാള സിനിമയെ കുറച്ചുനാളെങ്കിലും ഭരിക്കുക ഈ സുന്ദരി മൊഞ്ചത്തി തന്നെയായിരിക്കുമെന്ന്. എന്നാൽ മലയാള സിനിമ കനിഞ്ഞില്ല. രഹ്നയോട് മലയാള സിനിമ കാട്ടിയത് ഒരു തരത്തിൽ പക്ഷാഭേദം തന്നെയാണ്. മഞ്ജു വാര്യരെ പോലെയോ അല്ലെങ്കിൽ മറ്റ് ദിവ്യ ഉണ്ണിയെ പോലെയോ ഒക്കെ കരിയർ ബിൽഡ് ചെയ്തു വരേണ്ട ഒരു നടി തന്നെയായിരുന്നു രഹ്ന. എന്നാൽ കണ്ടു കൊതിതീരും മുൻപേ സിനിമ വിട്ട ആളുകൂടിയാണ് രഹ്ന. കഴിവും സൗന്ദര്യവും കുറഞ്ഞ പല നടികളും രഹ്നയെ മറികടന്ന് വെള്ളിത്തിരയിലേക്ക് എത്തി. എന്നാൽ സഹോദരി വേഷങ്ങൾ ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ച നടിയാണ്, അഭിനേത്രിയാണ് രഹ്ന. ലേലത്തിൽ സുരേഷ് ഗോപിയുടെയും കാരുണ്യത്തിൽ ജയറാമിന്റെയും കുഞ്ഞു പെങ്ങളായി രഹ്ന അന്ന് ശ്രദ്ധിക്കപ്പെട്ടു. കാരുണ്യത്തിൽ ഹൃദ്രോഗിയായ കുഞ്ഞു പെങ്ങളായി അന്ന് ഒരു നടിയുടെ കരുത്തുറ്റ പെർഫോമൻസ് തന്നെയാണ് രഹ്ന കാഴ്ചവെച്ചത് ജയറാമിന്റെ സഹോദരി വേഷത്തിൽ. കരുത്തുറ്റ ഒരു അഭിനേത്രിയുടെ സാന്നിധ്യം അന്ന് രഹ്നയുടെ കണ്ണുകളിലും അഭിനയത്തിലും നമ്മൾ കണ്ടു. ലേലത്തിലെ നടിയുടെ വേഷം, രഹ്നയുടെ വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കാരുണ്യത്തിലും പറയാനാകില്ല, കാരണം കാരുണ്യത്തിലെ അഭിനയം കയ്യടി നേടിയ ഒരു അഭിനയം തന്നെയായിരുന്നു. പ്രേക്ഷക പ്രീതി നേടിയ അഭിനേത്രികളിൽ ഒരാളായി ചലച്ചിത്ര ലോകം രഹ്നയെ ഏറ്റെടുത്തു. അലി അക്ബറിന്റെ കുടുംബ വാർത്തകളാണ് രഹ്ന നായികയായ ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ജഗദീഷിന്റെ നായികാവേഷമാണ് ഈ നടി കൈകാര്യം ചെയ്തത്. കൽപ്പനയായിരുന്നു സിനിമയിലെ മറ്റൊരു നായിക. ഭാര്യമാരുടെ സ്വഭാവ വൈചിത്ര്യങ്ങൾ കൊണ്ട് വെട്ടിലാകുന്ന നടന്മാരുടെ നായകന്മാരുടെ കഥ തന്നെയാണ് ഈ ചിത്രം പറഞ്ഞത്. താലോലം എന്ന ചിത്രത്തിലെ വേഷത്തിലും രഹ്ന ഒരുപാട് ശ്രദ്ധ നേടി. സുരേഷ് ഗോപിയുടെ മകളുടെ വേഷത്തിലാണ് രഹ്ന എത്തിയത്. ഇതിനിടെ ഒരു സമയത്ത് രഹ്ന അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളാണ് പ്രദർശനത്തിന് എത്താതിരുന്നത്. അതോടെ മലയാള സിനിമ രഹ്നയോട് കനിയാതെയായി. നാലും അഞ്ചും സിനിമകളൊക്കെ ചിത്രീകരണം കഴിഞ്ഞു. അതിലെല്ലാം സഹോദരിയുടെയും ഭാര്യയുടെയും നായികാവേഷങ്ങളിലും എല്ലാം രഹ്ന എത്തി. എന്നാൽ ഇതൊന്നും സമയാസമയങ്ങളിൽ പ്രദർശനത്തിനെത്തിയില്ല. ഇതോടെ മലയാള സിനിമ രഹ്നയെ തഴഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടെയാണ് നവാസും രഹ്നയും കണ്ടുമുട്ടുന്നത്. ഒരു സ്റ്റേജ് പരിപാടിക്കിടെയാണ് നവാസും രഹ്നയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ചങ്ങരംകുളത്ത് നടന്ന ആ പരിപാടിക്കായി നാടക നടനായ ഉപ്പയ്ക്കൊപ്പമാണ് രഹ്ന എത്തിയത്. അന്ന് പൂവിന് പകരം രഹ്നയ്ക്ക് കിട്ടിയത് ചീത്തവിളിയായിരുന്നു എന്ന് പിന്നീട് നടന്ന അഭിമുഖത്തിൽ നവാസ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഇരുവരും നായകനും നായികയുമായി അഭിനയിച്ചു. അന്ന് വിവാഹം ആലോചിച്ച ശേഷവും ചങ്ങരംകുളത്തെ ലൊക്കേഷനിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടർന്നു. ഒരു കോമ്പൗണ്ടിൽ രണ്ട് വീടുകളിലായി താമസിക്കുന്ന ഹിന്ദു മുസ്ലിം കുടുംബം ശത്രുക്കളാകുന്നതായിരുന്നു കഥ. രണ്ട് വീടുകളിലെ കഥാപാത്രങ്ങളായതിനാൽ തന്നെ വിവാഹം ഉറപ്പിച്ച ശേഷവും ഇരുവർക്കും പരസ്പരം കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് മുകൾ നിലയിലെ വരാന്തയിൽ നിൽക്കുന്ന രഹ്നയെ താൻ നോക്കി നിൽക്കുമായിരുന്നു എന്ന് നവാസ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
വിവാഹം ഉറപ്പിക്കുമ്പോൾ സീരിയലിൽ അഭിനയിക്കുകയായിരുന്ന രഹന നിക്കാഹിന്റെ രണ്ട് ദിവസം മുൻപ് വരെ ഷൂട്ടിങ്ങിന് പോയിരുന്നു. അന്ന് വിവാഹത്തിന് ശേഷം ആ കഥാപാത്രം മരിച്ചതായി കാണിച്ച് ഒഴിവാക്കി. എന്നാൽ നവാസ് ഒരിക്കലും രഹനയോട് അഭിനയിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. മക്കളെ വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ കഴിയാത്തതിനാൽ രഹന ആ തീരുമാനമെടുക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട സംഭവം രഹന അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മകൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഉമ്മയുടെ അടുത്ത് നിർത്തി രഹന കോഴിക്കോട് ഒരു പരിപാടിക്ക് പോയി. അന്ന് പരിപാടി കഴിഞ്ഞ് രാത്രി തുടങ്ങി ഛർദി നിന്നത് തിരിച്ച് വണ്ടിയിൽ കയറിയപ്പോഴാണ്. മകളെ പിരിഞ്ഞു നിന്ന ടെൻഷനായിരുന്നു കാരണം. അതിനുശേഷം രഹന മക്കളെ വിട്ടു നിന്നിട്ടില്ല. പതിനേഴ് വർഷം മുൻപാണ് നവാസ് ആലുവ നാലാം മൈലിൽ നെസ്റ്റ് എന്ന വീടുണ്ടാക്കിയത്. എൺപത് സെന്റ് കോമ്പൗണ്ടിലുള്ള ഈ ഒറ്റനില വീട് നവാസ് ഏറെ സ്വപ്നം കണ്ട് പണി കഴിപ്പിച്ചതാണ്. പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഈ വീട്ടിലുണ്ട്. ആ വീട്ടിൽ എന്നാൽ ഇനിയുള്ള കാലം രഹനയ്ക്കൊപ്പം നവാസ് ഉണ്ടാകില്ല. രഹനയും മക്കളായ നഹറിനെയും റിഹാനെയും റിദ്വാനെയും ഇനി മുന്നോട്ട് നയിക്കുക നവാസിന്റെ ഓർമ്മകൾ തന്നെയായിരിക്കും.